അവൻ ഗേ ആയാലും ആരായാലും എനിക്കെൻ്റെ മകനാണ്. അവൻ ഇത്രയും നാളും ഇതൊക്കെ ഉള്ളിലൊതുക്കി എന്ന സങ്കടം മാത്രമാണ് എനിക്കുള്ളത്. എന്നും മകന്റെ ഒപ്പം തന്നെ ഉണ്ടാകുമെന്നാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു വന്ന അഭിഷേക് ജയ്ദീപിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് അഭിഷേകിന്റെ അമ്മ പറഞ്ഞ വാക്കുകൾ. ഒരു ക്വയർ വ്യക്തി അവരുടെ മാതാപിതാക്കളിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാക്കുകളാണ് അഭിഷേകിന്റെ അമ്മയുടേത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശംസയാണ് അവർ അർഹിക്കുന്നത്. ഇത്തവണത്തെ ബിഗ് ബോസ് ഷോയിൽ ക്വയർ കമ്മ്യൂണിറ്റിയിൽ നിന്നും പ്രതിനിധികളായി എത്തിയത് ജാൻമണി ദാസും അഭിഷേക് കെ ജയദീപുമായിരുന്നു. ജാൻമണി നേരത്തെ തന്നെ ഷോയിൽ നിന്നും പുറത്തുപോയി. വൈൽഡ് കാർഡ് എൻട്രിയായി കയറിയ അഭിഷേക് കഴിഞ്ഞ ദിവസമാണ് പുറത്തായത്. ഷോയ്ക്കകത്തു നിന്നും അഭിഷേക് കെ ജയദീപ് പരിചയപ്പെടുത്തുമ്പോൾ കെ എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അഭിഷേക് ശ്രീകുമാർ കളിയാക്കിയിരുന്നു. പലപ്പോഴും ഷോയ്ക്ക് പുറത്തും അഭിഷേക് കെ ജയദീപിനെതിരെ ക്വയർ വിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടായി. ആ പശ്ചാത്തലത്തിൽ കൂടി അഭിഷേകിന്റെ അമ്മ അഭിഷേകിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നുണ്ട്. അഭിഷേക് അവിടെ നിന്നും പോന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നിയതെന്ന് അമ്മ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. കാരണം 24 മണിക്കൂറും ഇത് കണ്ട് തന്റെ മാനസിക നില തെറ്റിയ പോലെയായിരുന്നു. അവൻ എല്ലാവരെയും സഹോദരങ്ങളെ പോലെ കണ്ടിട്ട് അവിടുന്ന് നീങ്ങിയിരുന്ന് അഭിഷേകിനെ കുറ്റം പറയുമ്പോൾ തനിക്കത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ് അഭിഷേകിന്റെ അമ്മ പറയുന്നത്. അഭിഷേക് വരുന്ന സമയത്ത് നോക്കുമ്പോഴേക്കും അഭിഷേകിന് ഭയങ്കര പോസിറ്റീവ് കമന്റുകളൊക്കെ വന്നു തുടങ്ങിയിരുന്നു. പിന്നെ അഭിഷേകിനോട് കുറെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ബിഗ് ബോസിലേക്ക് കയറുന്നതിന് 2 ദിവസം മുൻപാണ് അഭിഷേക് ഇക്കാര്യം തന്നോട് പറയുന്നത്. ബിഗ് ബോസിൽ അഭിഷേക് വായിച്ച കത്ത് തന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ തന്നെയാണ് എഴുതിയത്. കാരണം ഈ കാര്യങ്ങളെല്ലാം അഭിഷേക് കുറെ കാലം മനസ്സിൽ വെച്ച ശേഷമാണ് പറഞ്ഞത്. അഭിഷേക് ഒരുപാട് വേദനിച്ചിട്ടുണ്ടാകില്ലേ എന്നൊരു ഫീലിംഗ് തനിക്കുണ്ടായിരുന്നുവെന്നും അഭിഷേകിന്റെ അമ്മ പറയുന്നുണ്ട്. അഭിഷേകിനെ കളിയാക്കുന്ന കമന്റുകൾ ആദ്യം കുറേയേറെ വേദനിപ്പിച്ചിരുന്നു. അവരല്ലല്ലോ, ഞാനല്ലേ അവനെ അംഗീകരിക്കേണ്ടത്. എന്തിനും ഏതിനും അവനൊപ്പം കൂടെ തന്നെ ഉണ്ടാകും. അവനെ ആരെ ആക്സെപ്റ്റ് ചെയ്തില്ല എങ്കിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടാകുമെന്നും അഭിഷേകിന്റെ അമ്മ പറയുന്നുണ്ട്. അഭിഷേക് പുറത്താകുമെന്ന രീതിയിൽ ആദ്യം കണ്ടപ്പോൾ ആദ്യം തനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അഭിഷേക് നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു. ചിരിച്ചുകൊണ്ടാണ് അഭിഷേക് തന്നെ ഫോൺ വിളിച്ചത്. മാത്രമല്ല ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങളിൽ അഭിഷേക് വയ്യാതായിരുന്നു. അഭിഷേകിനെ കണ്ടപ്പോഴാണ് താൻ ഓക്കെ ആയതെന്നും നല്ല സമയത്താണ് അഭിഷേക് പുറത്തായത്. എല്ലാവരും പോസിറ്റീവ് കമന്റ്സ് ആണ് പറയുന്നത്. കത്ത് വായിച്ചിട്ട് തനിക്ക് കുറെ അധികം മെസ്സേജുകൾ വന്നിരുന്നു. അഭിഷേകിനെ ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞും കുറെ പേർ മെസ്സേജൊക്കെ അയച്ചുവെന്നും ഇതുപോലെ ഒരുപാട് കുട്ടികൾ സമൂഹത്തിലുണ്ടായിരിക്കും, ആരും അത് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുന്നില്ല എന്നും അഭിഷേകിന്റെ അമ്മ പറയുന്നുണ്ട്. വീട്ടുകാർ അംഗീകരിക്കുമോ എന്നൊക്കെയുള്ള പേടിയാണ് ഈ കുട്ടികൾക്കുള്ളത്. ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുറെ പേർ തന്നെ വിളിച്ചിരുന്നു. തുറന്നു പറയാൻ കഴിയാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തവർ വരെയുണ്ട്. നമ്മുടെ മകനാണ്, ആരാണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുക. നമ്മുടെ കുട്ടിയാണ്, നമ്മളാണ് അവരെ ചേർത്ത് പിടിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടേ സമൂഹം ചേർത്ത് പിടിക്കുകയുള്ളൂ. നമ്മൾ ആദ്യം ചേർത്ത് പിടിക്കുക, അത് സമൂഹത്തിന് മാതൃകയാക്കി കാണിച്ചു കൊടുക്കുകയെന്നും അഭിഷേക് കെ ജയദേവിന്റെ അമ്മ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.